പരോപകാരിയായ ഒരു ചെറുപ്പക്കാരനാണിതാ. പാലക്കാട് പിരായിരി സ്വദേശിനിയായ ഭർത്താവ് ഉപേക്ഷിച്ച 34 വയസ്സുകാരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിച്ച യുവാവ്. തൃശൂർ ചാവക്കാട് സ്വദേശി റിംഷാദ. 34 വയസ്സുകാരിയെ സഹായിച്ചതിനല്ല പോലീസ് പിടികൂടിയത്. പകരം മാർച്ച് മാസം 31-ാം തീയതി പുലർച്ചെ പാലക്കാട് നവക്കോടുള്ള പെട്രോൾ പമ്പിൽ മോഷണം നടത്തിയതിനാണ് റിംഷാദിനെ പാലക്കാട് ടൗൺ Northpolice പിടികൂടിയത്. റിംഷാദ് ഒറ്റയ്ക്കല്ല മോഷണം നടത്തിയത്. മണ്ണാർക്കാട് സ്വദേശിയായ മുഹമ്മദ് ഷിഫാനും ഉണ്ടായിരുന്നു. ഷിഫാനെ മറ്റൊരു കേസിൽ മണ്ണാർക്കാട് പോലീസ് പിടികൂടി ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഇനി ഷിഫാനും റിംഷാദും എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്ന് ചോദിച്ചാൽ അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടാകുമല്ലോ. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിനടുത്തുള്ള ലോഡ്ജിൽ റിംഷാദ് കൂടെ കൂടെ പോകാറുണ്ടെന്ന്, ആരാണ്ട കൂടൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കാനാണെന്ന്. വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ക്ഷീണം വരുമല്ലോ. അപ്പോൾ കാറ്റ് കൊള്ളുന്നതിനായി റിംഷാദ് റൂമിന് പുറത്തിറങ്ങി. അപ്പോൾ തൊട്ടടുത്ത മുറിയിൽ നിന്ന് ഷിഫാനും പുറത്തിറങ്ങി. ക്ഷീണമുണ്ടെന്നേ, കാറ്റ് കൊണ്ട ക്ഷീണം മാറുമെന്ന്. അങ്ങനെയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. തുടർന്ന് കോയമ്പത്തൂരിൽ പോയ ഒരു ബൈക്ക് മോഷ്ടിച്ച നവക്കോടുള്ള പെട്രോൾ പമ്പിൽ കയറുകയായിരുന്നു. പിരായിരി സ്വദേശിനെ കാണാനും വരുമ്പോഴൊക്കെ ഈ പമ്പിന് മുന്നിൽ കൂടിയാണ് വരുന്നത്. മാസാവസാനമായതുകൊണ്ട് വലിയ തുക കളക്ഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ് കയറിയത്. കിട്ടിയതോ 20,000 രൂപ. പിന്നെ ലാപ്ടോപ്പ്, ടാബ്, അങ്ങനെ എന്തൊക്കെയോ എടുത്തു. റിംഷാദ് ആദ്യമായിട്ടൊന്നുമല്ല ഈ പണി ചെയ്യുന്നത്. നിരവധി ജില്ലകളിൽ മോഷണം നടത്തിയിട്ടുണ്ട്. ബൈക്ക് മോഷണവും പെട്രോൾ പമ്പിൽ കയറലുമാണ് പ്രധാന പണി. റിംഷാദ് ജയിലിൽ പോകുന്നതോടുകൂടി പിരായിരി സ്വദേശിയായ 34 വയസ്സുകാരിയെ ഇനി ആര് സഹായിക്കുമോ എന്തോ.